ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു കോയിൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ടിഷ്യൂ പേപ്പർ വേണം. ടിഷ്യൂ പേപ്പർ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ടിഷ്യൂ പേപ്പർ വെച്ച് വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റ് വർക്ക് ഇന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മളത് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന കോയിൻ വെച്ച് നമുക്കിതിലൊന്ന് വരച്ചെടുക്കണം. സിമ്പിളായിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളിതിൽ വരച്ചെടുത്തതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളതെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കതിലൊന്ന് കളർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ അരികു വശത്തൂടെയാണ് നമുക്കൊന്ന് കളർ ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ അതിന് ചുറ്റുമായിട്ട് നമുക്കൊന്ന് കളർ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ റൗണ്ട് പീസും നമ്മൾ മാറ്റി വെക്കുകയാണ്. നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ടിഷ്യൂ പേപ്പറിൽ നിന്ന് നമ്മൾ ഇത്രയും റൗണ്ട് പീസുകൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഓരോ റൗണ്ട് പീസും ഫ്ലവറാക്കി എടുക്കണം. അപ്പം നമ്മൾ പെൻസിലിൻ്റെ ബാക്ക് വശം വെച്ച് ഇതുപോലെയാണ് ഓരോന്നും ഫ്ലവറാക്കി എടുക്കേണ്ടത്. റൗണ്ട് പീസ് കയ്യിൽ വെച്ച് പെൻസിലിൻ്റെ ബാക്ക് വശം കൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്കതൊരു കുഞ്ഞു ഫ്ലവറായി കിട്ടും. പറ്റുന്നവരൊക്കെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ റൗണ്ട് പീസും നമുക്കിതുപോലെ പൂക്കളാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ഇത്രയും പൂക്കൾ ചെയ്തെടുത്തു. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഗ്രീൻ കളർ പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിലൊരു പീസ് നമുക്ക് റോൾ ചെയ്തെടുക്കാനുള്ളതാണ്. ഈ ഒരു പീസ് വെച്ച് നമുക്ക് ഇലകൾ ചെയ്തെടുക്കണം. ഇതിൽ നിന്ന് നമ്മൾ 4 ഇലകളാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്ത് നീളത്തിലുള്ള ഇലകളാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ഇലകൾ കട്ട് ചെയ്തെടുത്തു. ഇതിൻ്റെ വെയിൻസിൻ്റെ ഭാഗങ്ങൾ ഇനി നമുക്കൊന്ന് മടക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ചാനലിൽ ടിഷ്യൂ പേപ്പറുകൾ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള മറ്റ് ക്രാഫ്റ്റ് വർക്കുകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. അപ്പം നമ്മൾ ഇലകളുടെ വെയിൻസൊക്കെ ഇതുപോലെയാണ് മടക്കി കൊടുത്തിട്ടുള്ളത്.
ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത പീസ് വെച്ച് 2 ഇലകൾ കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ 4 ഇലകൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പീസ് റോൾ ചെയ്തെടുക്കുകയാണ്. സിമ്പിളായിട്ടുള്ള നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണേ. നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുള്ള ഇതിലേക്കാണ് നമ്മുടെ പൂക്കളെല്ലാം നമുക്കിനി ഒട്ടിച്ചെടുക്കേണ്ടത്. ഇതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആദ്യത്തെ ഫ്ലവർ ഇവിടെയാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ ഫ്ലവർ അതിലേക്ക് ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ താഴെയായിട്ട് ബാക്കിയുള്ള പൂക്കളെല്ലാം ഒട്ടിച്ചു കൊടുക്കണം. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഈസിയായി ചെയ്തെടുക്കാം. അപ്പോൾ കുഞ്ഞുമക്കൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോവരുതേ. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പൂക്കളായി നമുക്കിതിലേക്ക് ഒട്ടിച്ചെടുക്കാം. ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ടിഷ്യൂ പേപ്പർ തന്നെ വേണം എന്നൊന്നുമില്ല. നമുക്കിത് കളർ പേപ്പറുകൾ വെച്ച് നോട്ട് ബുക്കിലെ പേജൊക്കെ വെച്ച് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന റൗണ്ട് പീസുകൾ വലുതായി പോവരുത്, ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ വരച്ചെടുത്തതുപോലെ കോയിൻ എന്തെങ്കിലും വെച്ച് വരച്ചെടുക്കുക. ചെറിയ അടപ്പെന്തെങ്കിലും വെച്ച് വരച്ചെടുത്താലും മതി. ഇപ്പോൾ നമ്മൾ പൂക്കളെല്ലാം ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മളിതിൽ ഒട്ടിച്ചെടുത്തിട്ടുള്ള ഓരോ പൂക്കളുടെ നടുക്കും കുഞ്ഞു കുഞ്ഞു ഡോട്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മഷി തീർന്നതുകൊണ്ട് നമ്മളിവിടെ സ്കെച്ച് പേന വെച്ച് കുഞ്ഞു കുഞ്ഞു ഡോട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ചെയ്തെടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ തെർമോക്കോൾ ബാൾസൊക്കെ ഇതിന് നടുക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. വൂളൻ ത്രെഡ് ചെറുതാക്കി കട്ട് ചെയ്തതും വേണമെങ്കിൽ നമുക്കതിന് നടുക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിവിടെ എളുപ്പത്തിന് വേണ്ടി ഇതുപോലെയൊന്ന് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ഫ്ലവർ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഇലകൾ കൂടെ നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള 2 ഇലകൾ നമുക്ക് ഇവിടെ ആയിട്ട് ഒട്ടിച്ചെടുക്കാം. 2 ഇലകൾ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇതിൻ്റെ താഴെയായിട്ട് നമ്മൾ അടുത്ത 2 ഇലകൾ കൂടെ ഒട്ടിച്ചെടുത്തു.
ഇപ്പോൾ നമ്മൾ വളരെ സിമ്പിളായി ഇതുപോലൊരു ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേറെ ഒരു ഫ്ലവറും കൂടെ നമ്മൾ ചെയ്തെടുത്തു. വളരെ സിമ്പിളായി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് കാണാനായിട്ട് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.